വന്യമൃഗ ആക്രമണത്തിനും വനനിയമ ഭേദഗതിക്കുമെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ലോങ് മാർച്ചിന് വഴിക്കടവിൽ തുടക്കമായി. NILAMBUR, EDAKKARA ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ പാലൊളി മെഹബൂബ്, ബാബു തോപ്പിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് രണ്ടു ദിവസത്തെ പ്രചാരണ ജാഥ നടക്കുന്നത്. വഴിക്കടവ് പഞ്ചായത്തിലെ നാരോക്കാവ് നടന്ന ചടങ്ങിൽ D C C president V S Joy long march ഉദ്ഘാടനം ചെയ്തു.
വിറക് ശേഖരിക്കാൻ കഴിയില്ല, വനത്തിൽ മീൻ പിടിക്കാൻ പാടില്ല, വനത്തോട് ചേർന്ന് കിടക്കുന്ന തോട്ടിൽ നിന്ന് കുളിക്കാൻ പാടില്ല, മൃഗങ്ങളെ മേയ്ക്കാൻ വനത്തിലേക്ക് ഇനി പറഞ്ഞയക്കാൻ പാടില്ല. ഇടതൂർന്ന വനങ്ങളായി കേരളത്തിലെ മുഴുവൻ വനങ്ങളെയും മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ബ്രിട്ടീഷ് നയമാണ് കേരളത്തിൽ പിണറായി വിജയന്റെ ഗവൺമെന്റ് കൊണ്ടുവരാൻ പോകുന്നത്. ആദിവാസികൾ, നമുക്കറിയാം, വനത്തെ ആശ്രയിച്ച് കഴിയുന്ന പാവപ്പെട്ട ആദിവാസികൾ. ആ ആദിവാസികൾ തേൻ ശേഖരിച്ച് അത് പുറത്ത് വിറ്റാണ് അവരുടെ ഉപജീവന മാർഗം നടത്തുന്നത്. അവർ വിറക് ശേഖരിച്ച് വിറ്റാണ്, പൂർണ്ണമായും വനത്തെ ആശ്രയിച്ചാണ് അവരുടെ ജീവിത മാർഗം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ ആദിവാസികൾക്ക് ഈ നിയമം ബാധകമല്ല എന്ന് ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോകുന്നതല്ലാതെ ആക്ടിനകത്ത് കൃത്യമായി ഒന്നും തന്നെ വ്യക്തമായി ആദിവാസി ജനവിഭാഗത്തിന്റെ ആശങ്ക പരിഹരിക്കുന്ന തരത്തിൽ ഒരു നിർദ്ദേശവും ഒരു നിയമവും ഒരു ആ- ഈ ആക്ടിൽ വരാൻ പോകുന്നില്ല. ഒരുപാട് ആ- ആശങ്കകൾ ആദിവാസികളെ സംബന്ധിച്ച് വരാൻ പോവുകയാണ്. ഇവിടെ ഏതൊരു സാധാരണക്കാരനും അറിയാതെ വനത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവനെ കസ്റ്റഡിയിലെടുക്കുന്നു, അവനെ അവന് ഫൈൻ ചുമത്തുന്നു. അങ്ങനെ വലിയ അധികാരം കൊടുക്കാൻ പോകുക.
EDAKKARA ബ്ലോക്ക് പ്രസിഡന്റ് ബാബു തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി മുൻ general secretary V A Kareem, K P C C അംഗം N A Kareem, Nilambur block Congress president Paloli Mehboob, ജാഥ കോർഡിനേറ്റർമാരായ അസീസ് പുളിയഞ്ചാലി, എം കെ ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി, ഗ്രാമപഞ്ചായത്ത് president O T James, A Gopinathan, D C C secretary Haris Babu Chaliyar, block panchayat president P Pushpavalli, Panayil Jacob എന്നിവർ സംബന്ധിച്ചു. നാരോക്കാവിൽ നിന്നും ആരംഭിച്ച ജാഥ വഴിക്കടവ്, മൂത്തേടം, EDAKKARA, പോത്തുകൽ, ചുങ്കത്തറ പഞ്ചായത്തുകളിലെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം പൂർത്തിയാക്കി വൈകുന്നേരം ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടത്ത് സമാപിക്കും. സമാപന പൊതുയോഗം K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്യും. വ്യാഴാഴ്ച രാവിലെ NILAMBUR നഗരസഭയിലെ കരിമ്പുഴയിൽ നിന്ന് ആരംഭിച്ച അമരമ്പലം, മൂത്തേടം പഞ്ചായത്തിൽ പര്യടനം നടത്തി കരുളായിൽ സമാപിക്കും. East Live, Edakkara.